حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴ് എട്ട് ഒൻപത് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി ചർച്ച ചെയ്തത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. ദുർമാർഗികളായ ആളുകളുടെ രേഖ സിജ്ജീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്താണ് സിജ്ജീൻ എന്ന് അങ്ങേക്കറിയുമോ നബിയെ? അത് എഴുതപ്പെട്ട ഒരു ഏടാണ്. ഇതായിരുന്നു, ഇതിനെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. ദുർമാർഗികളായ ആളുകളുടേത് സിജ്ജീനിലാണെന്നും ഇനി വരുന്ന ആയത്തുകളിൽ പുണ്യവാന്മാരായ ആളുകളുടേത് ഇല്ലിയീനിലാണ് എന്നും അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ ഈ സിജ്ജീൻ എന്താണ്, ഇല്ലിയീൻ എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അത് ഇല്ലിയീൻ എന്ന് പറഞ്ഞാൽ ഉയർന്ന ദർജകളുള്ള സ്ഥലം, ഏറ്റവും ഉയർന്ന സ്ഥലം എന്നാണ് അർത്ഥമെന്നും സിജ്ജീൻ എന്നാൽ ഏറ്റവും താഴ്ന്ന തടവറയാണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നും നമ്മൾ പറഞ്ഞു. ഇത് രണ്ടും എവിടെയാണ് എന്നതിൽ വിവിധ അഭിപ്രായങ്ങൾ തഫ്സീറുകളിലുണ്ട്. പക്ഷേ മരണാനന്തരമുള്ള പല കാര്യങ്ങളും അത് എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും അന്വേഷിക്കാതെ അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലൊക്കെ എങ്ങനെയാണോ പറഞ്ഞത് അത് അപ്പടി അംഗീകരിക്കുകയാണ് കരണീയം എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. കാണാത്തത് വിശ്വസിക്കുന്ന അതാണല്ലോ ഈമാനിൻ്റെ പവർ എന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. അള്ളാഹും റസൂലും എന്തേ പറഞ്ഞു അത് അപ്പടി വിശ്വസിക്കുക. അതിനെ കുറച്ച് ഉദാഹരണങ്ങളൊക്കെ നമ്മൾ അവസാനത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ഹദീസുകൾ അതൊക്കെ കൃത്യമായി നമുക്ക് ബോധ്യമായിട്ടുണ്ടോ ഇല്ലേ, അത് എത്രത്തോളം നമുക്ക് വിശ്വാസമായിട്ടുണ്ട്, നടുറോട്ടിൽ കയ്യും കെട്ടി നിൽക്കാത്തതുപോലെ അത്രയും വിശ്വാസമാണ് നമുക്ക് ഈ ഹദീസുകളൊക്കെ. ദാരിദ്ര്യം വരില്ല എന്ന് പറഞ്ഞാൽ സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം വരില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അത് എല്ലാവരും അത്തരം സൂറത്തുകളൊക്കെ പതിവായി ഓതുന്നുണ്ടാവും എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഓതാത്ത ആളുകൾ ഓതാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്നും കരുതുകയാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ, എല്ലാം കബൂലാക്കട്ടെ, ആമീൻ.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞൊരു ദുആയുണ്ട്. അത് ഒരു വട്ടം മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ, പകൽ ചൊല്ലിയിട്ട് ആ പകലിൽ മരിച്ചാൽ സ്വർഗത്തിലാണ് ഉറപ്പ്. അതുപോലെ തന്നെ രാത്രി ചൊല്ലിയാൽ, മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് ആത്മാർത്ഥമായി അത് രാത്രി ചൊല്ലിയാൽ നേരം വെളുക്കുന്നതിനിടയിൽ മരണപ്പെട്ടാൽ സ്വർഗത്തിൽ ഉറപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾ എത്ര പേർക്ക് ആ സൂറത്ത് അല്ലെ സോറി ആ ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞ ഏറ്റവും നല്ല പ്രാർത്ഥന, ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ് എന്നാണ് പറയാം അല്ലേ, പൊറുക്കലിനെ തേടുന്ന ദുആകളുടെ നേതാവ്. ആ ദുആ നമുക്ക് എത്ര പേർക്ക് കാണാതെ അറിയാം അല്ലെ? നമ്മൾ എത്ര പേരെ ദിവസവും പതിവാക്കാറുണ്ട്? എത്രത്തോളം ഗൗരവത്തിൽ ആ ഹദീസ് നമ്മൾ എടുത്തിട്ടുണ്ട്? സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിലില്ലല്ലോ. റിസാലത്തിൻ്റെ ഇൽമു കൊണ്ട്, അള്ളാഹു കൊടുത്ത വഹി കൊണ്ട് സംസാരിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തതാണ് ഇത്. ഇങ്ങനെ ഒരു വട്ടം മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ സ്വർഗത്തിലെത്താമെന്ന്. നമ്മൾക്കത് വിശ്വാസമായിട്ടുണ്ടോ? ഈമാനായിട്ടുണ്ടോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ ആമനർ റസൂൽ ഓതിയാൽ എല്ലാറ്റിനും അത് മതി എന്ന ഹദീസ് നമുക്ക് ഈമാനായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു രാത്രിയും നമ്മൾ ആമനർ റസൂൽ ഓതാതെ കിടക്കാൻ പോവില്ല. അതങ്ങനെ ബോധ്യമായിട്ടുണ്ടെങ്കിൽ നമ്മളത് വിടുകയില്ല. മരിക്കുന്നത് വരെ നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത് ചൊല്ലിയേ നമ്മൾ ഉറങ്ങുകയുള്ളൂ. നമ്മൾ ആയത്തിൽ കുറിച്ച് ഓതും കടക്കാൻ ചെല്ലുമ്പോൾ പേടിച്ചിട്ട്, എന്തിന്? ശൈത്താൻ വരാതിരിക്കാൻ. സുബ്ഹാനല്ലാഹ്, ശരിയാണത് ഓതണം. അത് പിശാച് തന്നെ പറഞ്ഞു കൊടുത്തൊരു വിദ്യയാണ്. തമാശക്കാണെങ്കിലും പറയാറുണ്ട്, നമ്മൾ ശൈത്താനെ അനുസരിച്ച് പോകുന്ന ഒരു സംഗതിയാണ് ആയത്തിൽ കുറിച്ച് ചൊല്ലുന്നത് എന്ന്. ശൈത്താൻ പറഞ്ഞല്ലേ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തിൽ കുറിച്ച് ചൊല്ലിക്കൊള്ളുന്നത്, ഞങ്ങളുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ നമ്മൾ ശൈത്താനെ അനുസരിക്കല്ല അവിടെ ചെയ്യുന്നത്. ശൈത്താനെ മനുഷ്യൻ അംഗീകരിക്കുന്ന ഒരേ ഒരു കാര്യം ഏഹ് പരസ്യമായി ഇങ്ങനെ അംഗീകരിക്കുന്നത് ആയത്തുൽ കുർസിയാണ് എന്നാണ്. ഏതായാലും ആട്ടെ, ആമനർ റസൂലു സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് വളരെ പവിത്രമായ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള കഫതാഹു എന്നാണ് ഹദീസിലുള്ളത്. ഇത് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഒരാൾ ഉറങ്ങി ഓതിയാൽ കഫതാഹു, അത് രണ്ടും അവനും മതി, എല്ലാറ്റിനും അത് മതി എന്ന്. യാ അല്ലാഹ്. അതുപോലെ തന്നെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ സ്വർഗത്തിലെത്താൻ മരണമല്ലാതെ തടസ്സമില്ല എന്ന് പറഞ്ഞ ഹദീസ് നമുക്ക് ഈമാനായിട്ടുണ്ടോ? നമ്മൾ സലാം വീട്ടിയതിന് ശേഷം ഇരുന്നിട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അസ്തഗ്ഫിറുല്ലാഹിയും ദിക്റുകളും ആയത്തുൽ കുർസി ഓതിയിട്ട് അങ്ങനെ പോകും. മനസ്സാന്നിധ്യം നമുക്കുണ്ടാവാറുണ്ടോ എന്നതാണ് വിഷയം. മനസ്സാന്നിധ്യത്തോടു കൂടി ഞാൻ ഈ ഫർദ് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതാൻ റബ്ബേ ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇത് ചൊല്ലിയാൽ ഫർദ് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ പിന്നെ സ്വർഗത്തിലെത്താൻ തടസ്സം മരണം മാത്രമാണെന്ന് പറഞ്ഞാൽ പിന്നാണ് മരിച്ച സ്വർഗത്തിലേക്കാണ് എന്ന് ആ ഒരു ബോധ്യത്തോടെ ഈമാനോടെ നമ്മൾ ചെല്ലണം.
മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ പരിശുദ്ധ ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞ ഹദീസ് നമുക്ക് ഈമാനാണോ? നമ്മളങ്ങനെ ഓതാറുണ്ടോ? പലപ്പോഴും നമ്മൾ ഓതാറുണ്ട് ഖുൽ ഹുവല്ലാഹു മൂന്ന് പ്രാവശ്യം. എല്ലാ ദുആന്റെ മജ്ലിസുകളും നമ്മൾ ഓതും. ഈ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വരാറുണ്ടോ? പരിശുദ്ധ ഖുർആൻ ഖത്തം തീർത്ത കൂലിയാണെന്ന്. സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, സുബഹി ജമാഅത്ത് നിർവഹിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പുള്ള സുബഹിയുടെ റവാത്തിബായ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖൈറും മിനദ് ദുനിയാ മാ ഫിഹാ, ദുനിയാവിലും അതിലുള്ളതിനേക്കാളും ഒക്കെ ഏറ്റവും ഖൈർ ഈ രണ്ട് റക്അത്ത് നിസ്കാരമാണ്. എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഏറ്റവും വലിയ മുതലാളി ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച ആളാണ്. എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇസ്തിഗ്ഫാർ തേടിയാൽ എത്ര മുഅ്മിനീങ്ങളുണ്ടോ എത്ര മുഅ്മിനത്തുകളുണ്ടോ അത്രയും എണ്ണത്തിനനുസരിച്ച് ഈ ചൊല്ലിയ ആൾക്ക് ഹസനത്ത് രേഖപ്പെടുത്തും. അത് ഹദീസാണ്. നമുക്ക് ഈമാനായിട്ടുണ്ടോ? നമ്മളെ നമ്മളെ കാര്യം ദുആ ചെയ്യും, മക്കൾക്ക് വേണ്ടി ദുആർക്കും, എല്ലാ മുഅ്മിനാത്ത് മുഅ്മിനീങ്ങൾക്കും വേണ്ടിയിട്ടും മുസ്ലിമാത്ത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ എന്താ കിട്ടാൻ പോണെന്നറിയോ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് മനിസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി കതബല്ലാഹു ലഹു ബികുല്ലി മുഅ്മിനിൻ വ മുഅ്മിനത്തിൻ ഹസന. മുഅ്മിനീന മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, പടച്ചോനെ എല്ലാ മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞാൽ, കതബല്ലാഹു ലഹു, അള്ളാഹു അവന് രേഖപ്പെടുത്തി കൊടുക്കും, ബികുല്ലി മുഅ്മിനിൻ വ മുഅ്മിനത്തിൻ, ഓരോ മുഅ്മിനിൻ്റെയും മുഅ്മിനത്തിൻ്റെയും എണ്ണമനുസരിച്ച് ഹസനത്തിന് ഹസനത്ത് രേഖപ്പെടുത്തി കൊടുക്കും. യാ അള്ളാഹ്, എന്തൊരു കൂലിയാണിത്! എത്ര മുഅ്മിനീങ്ങൾ അള്ളാഹിൻ്റെ ലോകത്തുള്ളത്. നമ്മൾ വെറുതെ ഒന്ന് ഈ ഒരു പ്രതിഫലം കാംക്ഷിച്ച്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാംക്ഷിച്ച് ഈ ഒരു ഹദീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളുടെയും അത്ര എണ്ണം നന്മ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുവാണ്. ഇത് എത്ര ആൾക്ക് ബോധ്യമുണ്ട്? എത്ര ആൾക്ക് ബോധ്യമുണ്ട്? നമ്മൾ എത്രത്തോളമാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ വിശ്വസിക്കുന്നത് എന്നാണ്. അള്ളാഹും റസൂലും കിതാബും ഖിയാമത്ത് ആഖിറൊക്കെ നമ്മൾ വിശ്വസിച്ചു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഓരോ സംഗതികളും ഉറച്ച ഈമാനാവണം. എന്നാൽ നമ്മളത് വിടാതെ കൊണ്ട് നടക്കും. പിന്നെ നമ്മൾ അപ്പുറപ്പുറമൊന്നും നോക്കൂല. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലൊരു ഈത്തപ്പന കിട്ടും എന്നത് ഈമാനാവണം. ഞാനിപ്പോൾ അത് പറഞ്ഞു, അനിയത്ത് വെച്ചോ എനിക്കവിടെ ഈത്തപ്പന ഉണ്ടായിട്ടുണ്ടാവും. അള്ളാഹു തആല അങ്ങനെ ആക്കി തരട്ടെ എന്നൊക്കെ എല്ലാവർക്കും. നിങ്ങളും അത് പറയുക. എന്തേ പറഞ്ഞോളൂ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്, ഒരു ഈത്തപ്പന. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മീസാനിൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ അത് കനം തൂങ്ങും. അത് നമുക്ക് ഈമാനായിട്ടുണ്ടോ? അത് നൂറ് വട്ടം പറഞ്ഞാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരാൾ ഒരു ദിവസം നൂറ് വട്ടം പറഞ്ഞാൽ കടലിലെ നുരകളുടെ എത്രയും തെറ്റുകളുണ്ടെങ്കിൽ അല്ലാഹു തആല പുറത്തു തരും. ഇതൊക്കെ ഈമാനായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ചെയ്യൂലേ? ഏയ്, അപ്പോൾ അത് ഈമാനായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ആണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യണം, എനിക്കത് കിട്ടണമെന്ന് പറഞ്ഞ് ചെയ്യണം, എൻ്റെ മീസാനിൽ കനം തൂങ്ങണമെന്ന് പറഞ്ഞ് നമ്മൾ ഓതണം. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള ദുആ തട്ടുകയില്ല, തട്ടപ്പെടുകയില്ല എന്ന് ഹദീസിലുണ്ട്. ലാ യുറദ്ദു, തട്ടപ്പെടുകയില്ല. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള ദുആ. നമ്മൾ എത്ര പേര് ഇത് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാറുണ്ട്? പടച്ചവനെ, ഇത് ദുആ തട്ടാത്ത സമയമാണ്, എനിക്കിന്നതൊക്കെ ചോദിക്കാണ്ട് നീ തരണേ എന്ന് നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ളത് ഇടയിലുള്ള ദുആ തട്ടപ്പെടുകയില്ല എന്ന് റബ്ബേ ഇത് സ്വീകരിക്കണേ എന്ന് മനസ്സാന്നിധ്യത്തോടെ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടോ? എന്തിനും ഏതിനും ഒന്നിന് പത്തിരട്ടി എന്നത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ഹസനത്ത് ചെയ്യും? വെറുതെ മൊബൈൽ നോക്കിയിരിക്കുമോ നമ്മൾ? വെറുതെ നമ്മുടെ സമയം കളയോ നമ്മൾ? വെറുതെ ആരാൻ്റെ കുറ്റം പറഞ്ഞിരിക്കുമോ നമ്മൾ? ഇല്ലല്ലോ. അതിനൊക്കെ ഹസനത്തുകൾക്ക് ഉപയോഗപ്പെടുത്തൂലേ? സുബ്ഹാനല്ലാഹ്. ഉർമാമഴം തിന്നാൻ പുതിയ ആ കഥ നമ്മൾ മുമ്പേ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹുവിനെയും ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ കഥയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. ഒരു ഉർമാമ്പഴം കൊടുത്തിട്ട് പത്ത് ഉർമാമ്പഴം തിരിച്ചു കിട്ടിയ കഥ. ഖുർആനിലും ഖുർആനിലെ ഓരോ ഹർഫിനും പത്ത് ഹസനത്താണ്. ഓരോ ഹർഫിനും പത്ത് ദറജ ലഭിക്കും, ഓരോ ഹർഫിനും പത്ത് തെറ്റുകൾ പൊറുക്കപ്പെടും. ഈ ഒരു ബോധ്യത്തോടെ നമ്മൾ എത്ര ആളുകൾ ഖുർആൻ ഓതാറുണ്ട്? ഇത് നമുക്ക് ബോധ്യമായിട്ടുണ്ടോ? ഖുർആൻ അങ്ങനെ ഓതുക അല്ലേ? ബോധ്യത്തോടെ ഓതിയാൽ അതിന് വേറെ കൂലി തന്നെയല്ലേ? മറ്റേതിന് കൂലി ഇല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. വല്ലാത്തൊരു കൂലിയാണ് ബോധ്യത്തോടു കൂടി ഓതുകയാണെങ്കിൽ. റബ്ബേ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കതൊക്കെ കിട്ടണം, എല്ലാറ്റിനും ഞാൻ നിന്നിൽ പ്രതിഫലം കാംക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞു ഓതുക. പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ നടത്തത്തിനും സദഖയാണ്. ഓരോ നടത്തത്തിലെ ഒരു ചവിട്ടടിക്ക് ഒരു ദർജ ഉയരുകയും മറ്റൊരു ചവിട്ടടിക്ക് ഒരു തെറ്റ് പൊറുക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഹദീസിലുള്ളത്. അതേപോലെ തന്നെ ഓരോ ചവിട്ടെടുക്കും ഹസനത്തുകൾ രേഖപ്പെടുത്തപ്പെടുന്നു എന്നും ഹദീസിലുണ്ട്. ഇതൊക്കെ കൃത്യമായ ബോധ്യമായാൽ എങ്ങനെയാണ് പിന്നെ നമ്മൾ പള്ളിയിലേക്ക് നടക്കാതിരിക്കുക? എങ്ങനെയാണ് നമ്മൾ നമ്മൾ ജമാഅത്തിലേക്ക് പങ്കെടുക്കാതിരിക്കുക? എന്തെങ്കിലും ഞൊണ്ടിന്യായങ്ങൾ പറഞ്ഞ് തലവേദനയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞ് പോകാതിരിക്കുക നമ്മളെങ്ങനെയാണ്? സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ, നമ്മുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ, നമ്മുടെ മക്കളുടെ ഒക്കെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് സ്വതക്ക സ്വതക്കയാണ്. സ്വതക്ക ചെയ്ത് പ്രതിഫലമാണത്. നമ്മൾ എത്ര പേരത് കൊണ്ട് നടക്കാറുണ്ട്? അങ്ങനെ ഓരോന്നും പ്ലേറ്റിൽ നിന്ന് താഴെ വീണ വറ്റ് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം എടുത്തു കഴിച്ചാൽ മൂന്ന് മഹാരോഗങ്ങൾക്ക് മരുന്നാണ് എന്ന് ഹദീസിലുണ്ട്. അത് നമുക്ക് വിശ്വാസമായിട്ടുണ്ടോ? അതൊന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞ്, ഒരു മനസ്സറിഞ്ഞ് ചോദിച്ച എല്ലാവരും. അങ്ങനെയാണെങ്കിൽ അത് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ പ്ലേറ്റിൽ നിന്ന് താഴെ വറ്റ് കാണൂലല്ലോ, വീണ വറ്റ് അവിടെ തന്നെ കാണൂലല്ലോ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ വറ്റ് പിടിക്കൂലല്ലോ. വാഷ് ബേസിനിൽ കൈ കഴിക്കുന്ന സ്ഥലത്ത് വാഷ് ബേസിനിൽ ഒരുപാട് വറ്റ് കാണാം, ഭക്ഷണത്തിന് അവശിഷ്ടങ്ങൾ കാണാം, കൈ ഊമ്പാതെ പോയിട്ട്. അല്ലെങ്കിൽ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റിൽ കാണാം, വേപ്പിൻ്റെ ഇലയോ അതല്ലെങ്കിൽ എല്ലോ മറ്റെന്തെങ്കിലും വെച്ചാൽ അതിൻ്റെ കൂടെയും വറ്റ് കാണാം, അതിൻ്റെ താഴെയും വറ്റ് കാണാം.
മൂന്ന് മഹാരോഗങ്ങൾക്ക് ശിഫയാണ് വീണ വറ്റെടുത്ത് കഴിക്കുന്നത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് റിസാലത്തിന്റെ ഇൽമ കൊണ്ട് നമ്മൾ പഠിപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് ബോധ്യമായിട്ടുണ്ടോ? ഏതാണ് രോഗങ്ങൾ? ജുനൂൻ, ഭ്രാന്തുണ്ടാവില്ല, സുബ്ഹാനല്ലാഹ്. ജുസാം, ബറസ്, വെള്ളപ്പാണ്ടും കുഷ്ഠരോഗമൊന്നും ഉണ്ടാവില്ല താഴെ വീണ വറ്റെടുത്ത് കഴിച്ചാൽ. വേറെ ഹദീസിൽ കാണാം, മക്കളെ മക്കൾക്കും മക്കളെ മക്കൾക്ക് വരെ ഭ്രാന്തോ അതല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമോ സംഭവിക്കുകയില്ല. ബുദ്ധിമാന്ദ്യം തടയാൻ ഏറ്റവും വലിയ മാർഗമാണ് താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കുക. ഇതൊക്കെ നമുക്ക് എത്ര ആൾക്ക് ഈമാനായിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്. അതുപോലെ ചെറിയ അദബുകൾ പാലിച്ചാൽ, മര്യാദകൾ പാലിച്ചാൽ വലിയ ദർജകളുണ്ട് എന്നത് നമുക്ക് ഈമാനാവണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ സ്വഹാബത്തിന്റെ ജീവിതചര്യകളിലൊക്കെ നിരവധി സംഭവങ്ങളോട് നമുക്ക് ബോധ്യമായതാണ്. ചെറിയ അദബുകൾ പാലിക്കുക, വളരെ ചെറിയ അദബുകൾ. ചെരുപ്പ് പോലും ഖിബ്ലക്ക് വരെ വെക്കാത്ത ആളുകൾ, ഖിബ്ലക്ക് നേരെ വെക്കാത്ത ആളുകൾ, പള്ളിയിലേക്ക് ഓടിക്കയറി ചെല്ലുമ്പോൾ നമ്മൾ പെട്ടെന്ന് ധൃതിയിൽ ചെരുപ്പ് അങ്ങോട്ട് ഊരിയിട്ട് പോവുക. പള്ളിയാണെങ്കിൽ ഖിബ്ലയുടെ ഖിബ്ലക്ക് നേരിട്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ചെരുപ്പാണ് ഇട്ട് കഴിഞ്ഞാൽ നേരെ ചെരുപ്പ് ഊരിയിട്ടാൽ നേരെ ഖിബ്ലക്ക് മുന്നോട്ട് ചെരുപ്പ് നോക്കും. അതൊരു അങ്ങനെ വെക്കാതിരിക്കുക, ലേശം തെറ്റിച്ച് വെക്കുക, അത് അദബിൻ്റെ ഭാഗമാണ്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ഖിബ്ലക്ക് നേരെ ചെരുപ്പ് വെക്കാറില്ലായിരുന്നു എന്നാണ്. ഒരു പള്ളിയിൽ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി, ഒരു പരിപാടിക്ക് വേണ്ടി കയറി ഇറങ്ങിയ സമയത്ത് ഉസ്താദ് ചോദിച്ചു, എൻ്റെ ചെരുപ്പ് അവിടെ? ചെരുപ്പ് അവിടെ ഉണ്ടല്ലോ ഉസ്താദ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചെരുപ്പ് ഇങ്ങനെയല്ലല്ലോ ഞാൻ വെച്ചത്, ആരാണ് എൻ്റെ ചെരുപ്പ് മാറ്റി വെച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഏതോ ഒരാൾ ഉസ്താദിനൊരു ഖിദ്മത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വെച്ച ചെരുപ്പ് നേരെയാക്കി ഉസ്താദിനെ ശരിയാക്കി വെച്ചു കൊടുത്തതാണ് സംഭവം. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഞാൻ ഇങ്ങനെയല്ലേ വെച്ചിരുന്നത്. അപ്പോൾ കൂടെയുള്ള ആളിൽ പറഞ്ഞു കൊടുത്തു, ഖിബിലക്ക് നേരെ ഉസ്താദ് ചെരുപ്പ് വെക്കാറില്ല, അവരല്പം തെറ്റിച്ചിട്ടാണ് വെക്കുക. എത്ര വലിയ സൂക്ഷ്മതയാണതൊക്കെ, സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ഇതൊക്കെ കൊണ്ടു നടന്നുകൂടെ നമുക്ക്? നമ്മൾ ചെരുപ്പ് എന്നല്ല, മറ്റുള്ള ഈ ബാത്റൂമിൽ പോകുന്നത്, അതല്ലെങ്കിൽ വേറെയുള്ള കാലുകൾ നീട്ടിയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഖിബിലയുടെ നേരെ നമ്മൾ പല അപമര്യാദകളും നമ്മൾ കാണിക്കുന്ന ആളുകളാണ്. അല്ലാഹു തആല നമ്മളെ കാക്കട്ടെ, ആമീൻ. ഉസ്താദുമാരുടെ വീടിന് നേരെ പോലും കാല് നീട്ടാത്ത മഹാന്മാരായ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ സമുദായത്തിൽ. ഉസ്താദ്മാരെ ഉസ്താദിൻ്റെ പേര നാൽപ്പത് വീട് അപ്പുറത്താണ്, ഇയാളെ പേരൻ്റെ നാൽപ്പത് വീടിൻ്റെ അപ്പുറത്താണ്, എന്നിട്ടും അവിടെ ഉസ്താദുണ്ട് എന്ന കാരണത്തിൽ അങ്ങോട്ട് കാല് നീട്ടൂലാണ്. സുബ്ഹാനല്ലാഹ്, തൻ്റെ ഷെയ്ഖ് അവിടെയുണ്ട്, ഗുരു അവിടെയുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തൊരതമാണതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈമാനായാൽ പിന്നെ നമ്മൾ അമല് ചെയ്യാതിരിക്കൂല, നമ്മൾ പരമാവധി പ്രതിഫലം വാങ്ങും നമ്മൾ. സുബ്ഹാനല്ലാഹ്. യാ അല്ലാഹ്, ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമുണ്ട്. ഇരുപത് മിനിറ്റ് ഖുർആനോത്തിൽ മാറ്റിവെറ്റാൻ മാറ്റിവെക്കാൻ നമുക്ക് കഴിയും, ഒരു ജുസ് ഒരു ദിവസം തീരും. ളുഹാ ടൈം ഏകദേശം ആറ് മണിക്കൂറുണ്ട് ളുഹാൻ്റെ ടൈം. ഏകദേശം രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അഞ്ച് മിനിറ്റ് താഴ്ച വേണ്ട. മുന്നൂറ്ററുപത് കണിപ്പിന് പകരമുള്ള സദഖയാണത്. നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിച്ച് നമ്മൾ അടങ്ങുകയുള്ളൂ. രാത്രി ഏകദേശം ഒൻപത് പത്ത് മണിക്കൂറുകളോളം രാത്രിയുണ്ട്. തഹജ്ജുദിനോ വിത്രിനോ കുറഞ്ഞ സമയം മതി. സുബ്ഹാനല്ലാഹ്, നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ, ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത.
അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.